എൻ്റെ പൊന്നേച്ചി, ഇത്രയും കാലം നിങ്ങൾ ഉറങ്ങിപ്പോയോ? അനക്ക് വല്ല ബുക്ക് എഴുതി അവിടെ കുത്തിയിരുന്നാൽ പോരെ? ഇതുപോലെയുള്ള കേസ് കെട്ടുകളൊക്കെ പിടിച്ച് പാർട്ടിക്കകത്ത് കയറ്റിയാലുള്ള അവസ്ഥ ഇപ്പം മനസ്സിലായി കാണുമല്ലോ അല്ലേ? സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഇച്ച് പലരുടെയും പിറകെ നടന്ന കാര്യമൊക്കെ നമുക്ക് നന്നായിട്ടറിയാം. കാർഷിക സമരം നടക്കുമ്പോൾ ഡൽഹിയിൽ ഒരുമിച്ച് പൊയ്ക്കൂടായിരുന്നോ എന്ന് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? ഇപ്പം ഓക്കെ, അവിടെ ഒരുമിച്ച് പോയിട്ട് ഒരു റൂം എടുത്ത് ഒരുമിച്ച് താമസിക്കാം എന്ന് പറഞ്ഞെങ്കിൽ ഓക്കെ, അത് ശരിയല്ലെന്ന് നമുക്ക് പറയാം. ഇപ്പം കുറച്ച് സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ ആണുങ്ങളെ ഇഷ്ടമാണെന്ന് പറയുന്നതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ നമുക്ക് താല്പര്യം ഇല്ലെങ്കിൽ നമ്മൾ നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരില്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുള്ള എല്ലാ ആണുങ്ങളുടെയും പേര് നിങ്ങൾ വെളിപ്പെടുത്തേണ്ടി വരുമല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിലെ അതിജീവിതമാരെ കൊണ്ട് തോറ്റു, ഒരു രക്ഷയില്ല. എൻ്റെ പൊന്നു മാങ്കൂട്ടം, നിനക്ക് ഇതിനൊക്കെ എവിടെയാണ് ഇത്രയും സമയം കിട്ടുന്നതെന്നും കൂടി ഒന്ന് പറഞ്ഞു തരണേ. നിങ്ങൾ കേട്ടിട്ടില്ലേ ഈ പുരയ്ക്ക് തീ കത്തുമ്പം വാഴ വെട്ടുന്ന ടീംസിനെ പറ്റിയിട്ട്? അപ്പോൾ പുരയ്ക്ക് തീ കത്തിയപ്പോൾ വാഴ വെട്ടിയ ചേച്ചിയെ നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്നല്ലാതെ എന്താ പറയുക. പിന്നെ സ്ത്രീകളെയൊന്നും ഈ പ്രവർത്തനങ്ങളിലൊന്നും പങ്കെടുപ്പിക്കില്ല എന്ന് പറഞ്ഞില്ലേ ഷാഫി പറമ്പിൽ? അത് ചിലപ്പോൾ നിങ്ങളെപ്പോലെയുള്ള സ്ത്രീകളെയൊക്കെ ഷാഫി പറമ്പിൽ നേരത്തെ മനസ്സിലായത് കൊണ്ടായിരിക്കാം. കുറച്ചെങ്കിലും നാണമുണ്ടോ അവരത് പറഞ്ഞു അവരിത് പറഞ്ഞു എന്നും പറഞ്ഞ് മറ്റേ കൊച്ചു പിള്ളേരെ പോലെ ഇങ്ങനെ കൊട്ടി ഘോഷിച്ചുകൊണ്ട് നടക്കാൻ? പിന്നെ ഇതുപോലെയുള്ള അവസരങ്ങളിലൊക്കെ അവസരങ്ങളൊക്കെ അവസരോചിതമായി കൈകാര്യം ചെയ്ത ചേച്ചി, നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട്.